നല്ല വൃത്തിയുണ്ടാവും. നല്ല വൃത്തിയിൽ ഒരു അവിടെ 100 ഗ്രാം അതിന് 16 റുപ്യൊക്കെ ഉള്ളൂ. കറുത്ത കാവ്യം കൊണ്ടുവരും.
ചട്ടി തീ വെച്ചപ്പോ?
തീ വെച്ചിട്ടില്ല.
ഇതെങ്ങനെയുണ്ട് നമ്മുടെ അടുപ്പ്?
അടുപ്പ് ഒന്നും പറയാല.
അതിന്റെ
അടുപ്പിന്റെ പണിക്കാരനെ വെച്ചാണ്.
അത് വൃത്തിയില്ല.
ഇയാൾക്ക് ഏത് പണിക്കുണ്ടെങ്കിലും ഇയാളെ കൈ കിട്ടാനുള്ള പ്രയാസം. കിട്ടി കിട്ടി കഴിഞ്ഞാൽ ആള് സൂപ്പറാണ്. നമ്മൾ പണി വളരെ വൃത്തിയായിട്ടുണ്ട്. ഇതുപോലെയാണ് ചെയ്യേണ്ടത്. അതിന് നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് കിട്ടും.
അതായത് നല്ല തിരക്കിൽ അല്ല, നല്ല പണിക്കാർക്ക് തിരക്കുണ്ടാവും, കാത്തിരിക്കൽ നിർബന്ധമാണ്.
ആ ഒരു കാത്തിരിപ്പ് നമ്മൾ നടത്തിയിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ആളെ കിട്ടാതെ വരുമ്പോ ഞാൻ ആളെ ചെന്നുങ്ങാണ്ട് മുടിക്ക് പിടിച്ച് വലിച്ചുങ്ങാണ്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അതിപ്പോ നിങ്ങള് അതിപ്പോ
അതല്ല. അതല്ല, അതെന്താ സംഭവം അറിയോ? ഞാൻ ബാബുട്ടിനോട് പറഞ്ഞിരുന്നു, ഞാൻ കുറച്ച് വൈകും. അപ്പോ ബാബുട്ടി വന്ന് വിളിച്ചു. അപ്പൊ ഇങ്ങനെ വിളിച്ചു, ഇങ്ങനെ വിളിച്ചു.
ആ മസാജ് തരാ രാവിലെ തന്നെ. ആ.
മസാജ് ചെയ്യാന് നിങ്ങളെ പേരിലൊന്നും ഉണ്ടാവില്ല അങ്ങനത്തെ ഹോളും ചാനലില്ല. നമ്മള് സ്വന്തമായിട്ട് വളരെ ട്രിക്ക്.
അത് നമ്മക്കറിയാം, നമ്മള് നീറ്റൂല. അപ്പൊ ആ ഓളിട്ടതാണ്, ഓളിടാൻ പറഞ്ഞതാണ്.
അല്ല, അപ്പൊ പെരക്കത്തെ ഒരു ഹോളിട്ട് വെച്ചിട്ട് അത് കച്ചിട്ട് മാന്താനായിട്ട്.
കുട്ടികൾ കിടക്കുന്നിടത്തൊരു വാതിലും ഞാൻ കിടക്കുന്നിടത്തൊരു വാതിലും, അത് മതി.
ആ.
ഇവിടെ ഇത് ഉസ്മാന്റെ പണിന്റെ ഒരു മഹത്വം നടത്താണ്. ഓ പണി എത്രത്തോളം ഓനെ ക്ലാരിറ്റി ചെയ്യുന്നുണ്ട് എന്നതിനെ കുറിച്ച്.
കൊയങ്ങിയാണ്ട് ഇരുന്നിക്കണ ആള് ഇയാളാണതേ, ഇയാളാണതേ.
കുട്ടികൾ ചോറുമ്പോ കൂടെ കയറുന്നത് ഒഴിവാക്കാനാണ്.
ഏനെ?
കുട്ടികൾ ചോറുമ്പോ കൂടെ കയറുന്നതേ.
ആ, ഒഴിവാക്കാനാണ്. അല്ല അല്ല, അപ്പൊ ഇത് പണിയെടുക്കാൻ കരുതിയിട്ടല്ല, അല്ലല്ലേ? എന്നാ അപ്പൊ ചട്ടി കൊണ്ടോയി കൂടെ. അപ്പൊ ഇത്
തട്ടിക്കൊണ്ടായാ ഇന്നത് കജ്ജുക.
ഇപ്പൊ അതിരാകാൻ നേരത്തില്ലേ ഇയാളാണാ പറഞ്ഞതേ. ഞാൻ ഇനി മാനെ കുട്ടിമാനെ എന്തേലൊക്കെ വിളിച്ചോണ്ടിട്ടോ. നല്ല കഷ്ണം സൈറ്റിൽ നിന്ന് കഷ്ണം പൊട്ടിട്ട്, സൈറ്റിൽ നല്ല കഷ്ണം പൊട്ടിട്ടേ പരാതി പറഞ്ഞപ്പോ പറഞ്ഞതാണ്. നമ്മളെ മുന്നിൽ നിന്നാണ് ഇത് കേട്ട്. അന്നാ ഞാനാ പറയണ്ട അവിടുത്തെ കുട്ടിമാനെ എന്താ അങ്ങനെ എന്തോ പറഞ്ഞു. ഏതാ കണ്ടങ്ങള്, നമുക്ക് അടുപ്പ് സ്ലാബൊക്കെ ആയി. മാഷാ അല്ലാ. കണ്ടോ, അടുപ്പ് സ്ലാബിന്റെ വർക്കാണ്. ഇന്റെ മോലാളി ഇന്നാണെങ്കിൽ മോലാളി ശരിക്കും ഡ്രൈവർ അന്ന് കാക്കിമ്മലാണ്, സകല കലാപല്ലവൻ. ഇത് പിന്നെ മോലാളിന്റെ സ്വന്തം അളിയനാണ്.
പുതിയ കടയുടെ ജിമ്മിന് മറ്റേ
കാണില്ല, ഇതിന് ഇരുട്ടായി.
വേറെ വാർത്ത കണ്ടില്ലേ? ആ, ഞങ്ങൾ കാണുന്ന ആകെ ഒരു ഇരുട്ടായി കാരണം.
നമ്മളെ ശരിക്കും മോലാളിയാണ്, ശരിക്കും മോലാളി.
കഥയില്ലത് ജീവിതം.
അതാണല്ലേ.
അപ്പോൾ നമ്മളെ ഹോട്ടലിക്ക് നാടൻ അടുപ്പുണ്ടാക്കുകയാണ്. കുറഞ്ഞ ചെലവിൽ വിറകൊക്കെ കത്തിക്കാൻ പറ്റുമെന്നാണ് ഉസ്മാൻ മുതലാളി പറയുന്നത്. ഓയ്, ഇങ്ങോട്ട് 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 പറ പറ, എന്താ പറഞ്ഞ?
അത് വളരെ ക്ലിയർ ആയിക്കാരം.
ആണ്.
കുറഞ്ഞ വറകേ വരും.
കുറഞ്ഞ വിറകേ വരുള്ളൂ. അപ്പോൾ ഈ അടുപ്പിന്റെ വീഡിയോ നമ്മളിങ്ങനെ കാണിച്ചു തരും.
ഇങ്ങോട്ട് നോക്കടാ.
നമുക്ക് പൊറാട്ട പണി മാത്രമല്ല, റദ്ദു പറയും. ഇത് കട്ട് ചെയ്യണം. മഴ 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 എളുപ്പം തരേ, നേരല്ല. എന്തിനാണത്? ഇത് അതൊക്കെ അളന്നുകൊണ്ട് തിരിക്കാം. പണി അറിയാത്തവർക്കല്ല ആൾക്കുണ്ട്.
അളവ് മാറി.
പിന്നെ അതിന്റെ ഒപ്പം തന്നെ ഇവിടെ വേറൊരു വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോളി, ഇൻഡസ്ട്രിയൽ പണി നടക്കുന്നുണ്ട്. അതായത് ഇതിന്റെ ഞങ്ങളിത് കിച്ചണായിട്ട് യൂസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മുതലാളിമാരോട് പറഞ്ഞിട്ട് ഈ കോണിക്കൂടും കൂടി ഞങ്ങൾ സെറ്റാക്കിക്കാണ്. അപ്പോൾ ഓല അതിന്റെ ഇവിടെ ഈ സൈഡ് ഇങ്ങനെ മറച്ചിട്ട് ബ്ലോക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. എങ്ങനെ എങ്ങനെ?
മൂട്ടല്ല, ഞാനിപ്പോ വരാന്നറിയാം.
പക്ഷെ വേറൊന്ന്, ഇത് ഇയാൾക്ക് പിന്നെ പണിക്കാരൻ പ്രഷർ ഏറിയാണ്. പ്രഷർ ഏറാൻ കാരണം എന്താ വെച്ചാൽ മുതലാളി വന്ന് പറഞ്ഞു പോയി, മുതലാളി പറഞ്ഞു പോയിക്കണ് ഞാൻ വന്നിട്ട് അടുപ്പ് കൂട്ടാന്ന്. ഇപ്പൊ മൂപ്പരൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ഇനി കല്ല് വെക്കണമെങ്കിൽ മുതലാളി വരണം എന്ന് പറഞ്ഞേ. ഇങ്ങോട്ട് നോക്കി, എന്താ എന്താ?
കല്ല് വെക്കണമെങ്കിൽ മുതലാളി വരണം.
ആ, എന്തൊരു തേങ്ങ അയാൾ വരുന്നത്?
അതിന്റെ ആവശ്യമില്ല.
ഇല്ല.
എന്നാ ഞാൻ വന്നിട്ട് മുട്ടിയാ മതി പറഞ്ഞിട്ടാണ് പോയി.
പോയിക്കണല്ലേ. സംഗതി മൂപ്പർക്ക് ഒരു ഇതുണ്ടാവും. നമ്മൾ ഈ പിന്നെ തറക്കല്ലൊക്കെ ഇടുമ്പോ ഫസ്റ്റത്തെ കല്ല് നമ്മൾ ഐശ്വര്യമായിട്ട് വെക്കൂലേ കേട്ടോ. തറക്കല്ലൊക്കെ വെക്കുമ്പോഴേ ഫസ്റ്റത്തത് നമ്മളായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെയുള്ള ഒരു
അങ്ങനെ എന്തെങ്കിലും കേൾക്കാറ് മുതലാളി പിന്നെ.
പക്ഷേ കാര്യം എന്തായാലും നമ്മൾ മൂപ്പര് വരുവോളം ഇനി കാത്തിക്കണം അല്ലേ? ഒരു രണ്ട് പൊറാട്ട നേരം.
അയ്യോ, വേണ്ട.
വേണ്ടേ? പൊറാട്ട ഞാൻ ചുട്ടതായിട്ടാ.
കഞ്ഞിനോടാ താല്പര്യം.
ഏ, തന്നെ. ഇപ്പോൾ ആ 90 കാലഘട്ടത്തിലല്ലേ? ഇതാണ് പൊറാട്ട കല്ലും വെച്ച് കാണ്ടാണ് വറവുണ്ടാക്കണത്.
ഗ്യാസ് കഴിഞ്ഞത് മൂലം, അങ്ങനെ പറ, ഗ്യാസ് കഴിഞ്ഞതുകൊണ്ടാണ്.
ഇവിടുത്തെ മെയിൻ ഷെഫാണ്.
ഒരു സംശയം ചോദിച്ചാണ്ട്, ഒരു സംശയം ചോദിച്ചാണ്ട്. ഇയാളിവിടെ ഈ അടുപ്പും കല്ല് വെക്കാൻ നേരത്ത് ഞാൻ വന്നിട്ട് വെക്കാറുണ്ട് എന്തിനു?
അതെല്ലാവരും മോലാളിന്റെ പവർ.
ആ, അതായത് നമ്മൾ ഈ തറക്കല്ലൊക്കെ ഇടുന്ന മാതിരി ആദ്യത്തെ കല്ല് വെക്കാൻ വേണ്ടിയാണ്ട.
അങ്ങനെയാണ്, അതാണ് ശരി.
അതന്നെ ആ സംഭവം, അതാണ്. അപ്പം എന്താ വെച്ചാലേ, നമ്മൾ നേരത്തെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ മൂപ്പര് പറഞ്ഞു, എന്തിനാ ഇപ്പൊ ഇയാളിപ്പോ ഇത് വെക്കാം, ഇതിപ്പോ ഞാൻ വന്നിട്ട് വെക്കാറിന് പോയത് ചോദിച്ചേ. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ആ ആദ്യത്തെ കല്ല് വെക്കാൻ വേണ്ടി ഐശ്വര്യമായിട്ട് മൂപ്പർക്ക് വെക്കാൻ വേണ്ടിയിട്ടാണത്.
ഇതിന്റെ അളവും കാര്യങ്ങളും അറിയണം. അതനുസരിച്ച് പറഞ്ഞു കൊടുക്കണം.
ആ.
അതിന്റെ അടിയിൽ തന്നെ മുട്ട തീമക്കാൻ പറഞ്ഞതല്ലേ?
മുട്ട തീമക്കാൻ പറഞ്ഞപ്പോഴല്ലേ ഞാൻ ഗ്യാസും കുറ്റിക്ക് പോന്ന്. അപ്പോഴല്ലേ ഗ്യാസും കുറ്റിക്ക് പോന്നപ്പോഴല്ലേ ഞാൻ ഇയാൾക്ക് കല്ലെടുത്ത് കൊടുത്തത്.
പൊറാട്ട കൊടുക്കണ്ടേ?
നോക്കാം, ഈ കണ്ട കല്ലൊക്കെ ഇപ്പൊ ഞാൻ എടുത്തു കൊടുത്താണ്. ഹെൽപ്പറില്ലാത്ത പണിക്കാരൻ. നിങ്ങൾ പണിക്കാരങ്ങനെ വിളിച്ചിട്ട് കാര്യമില്ല, ഹെൽപ്പർമാരെ കൂടി വെച്ചു കൊടുക്കണം. ഉസുറും പുളിയില്ലാത്ത പരിപാടിയല്ലേ ബലി കാട്ടണേ. നിങ്ങൾക്ക് എന്താ പറയല്?
ഒന്നുമില്ല, സംശയം പറഞ്ഞ കുട്ടിയെ 100% ശരിയാ.
സങ്കടം കൊണ്ടേക്കാരപ്പോ ഇത് പിന്നെ പറയാത്തല്ലേ മുതലാളിമാരോട്?
കണ്ണീര് വരുന്നുണ്ടോ?
കണ്ണീര് കേട്ട് നഞ്ഞാകെ കെട്ടുണ്ടാക്കില്ല.
സംഗതി നമ്മളെ മുതലാളി കുഴപ്പക്കാരനൊന്നും അല്ല കേട്ടോ.
ഹെൽപ്പറെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഹെൽപ്പർ ഇപ്പഴാ എത്തിയത്.
ഹെൽപ്പർ, ആ ഹെൽപ്പറെ ഞാൻ കണ്ട്. ആ ഹെൽപ്പർ അവിടെ മരം മുറിച്ചല്ലേ? ആ മരം ഇവിടെ കണ്ടോ? അവിടെ മരം മുറിച്ച് അയാളെ ഇത് അങ്ങനെ അഭിപ്രായം ധൈര്യമായിട്ട് പറയാം, അഭിപ്രായം പറയാം. അല്ല, നിങ്ങളെ കുറിച്ച് നല്ല അഭിപ്രായമുള്ള, അല്ല, ഓയ് ഉസ്മാൻ കാക്കു, നിങ്ങളെ കുറിച്ച് നല്ല അഭിപ്രായമുള്ള നാട്ടുകാർക്ക് എന്താ?
ഈ നാട്ടുകാർ തെണ്ടികളൊക്കെ.
അതാണ് അത് നാട്ടുകാരെ കുഴപ്പമല്ല, നമ്മളെ കുഴപ്പമില്ലല്ലോ. അപ്പൊ കണ്ടങ്ങൾ എടച്ചൊമര് വന്നു, എടച്ചൊമര് വന്നു കണ്ടാ. മാഷാ അല്ലാ, നമ്മ കുട്ടികൾ കഷ്ടപ്പെട്ട് പണിയെടുക്കണം. നോക്കണേ, കണ്ടാ. അങ്ങനെ ഒരു റൂമാക്കി തര അല്ല, റൂമാക്കി തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹെൽപ്പ് വേണോ? ഹെൽപ്പ് വേണോ? ഹെൽപ്പ് വേണോ? നിങ്ങൾ കാണുമ്പോൾ കഴിയണേ.
പെട്ടെന്ന് വരച്ചാ അത്രയും മല്ലു പറയുന്നേ.
അപ്പോൾ ദാ കോണിക്കൂടിൻ്റെ പണി ഓലത് ബ്ലോക്ക് ചെയ്തു, അടച്ചു, ഉസാറാക്കി. കണ്ടോ? കണ്ടാ കണ്ടാ കണ്ടാ, സെറ്റ്. അപ്പോൾ നമ്മളെ അടുപ്പിൻ്റെ കൊട്ടത്താളത്തിൻ്റെ പണി ഇതാ ഇവിടെ എത്തിട്ടോ. അതായത് അതിൻ്റെ ചുമരിങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾ അവിടേക്ക് മുട്ടിക്കുക. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇനി ഇൻഡസ്ട്രിയൽ പണി എടുത്തിട്ടാക്കാരം മുട്ടിക്കുക. ഇതിൽ അടുപ്പ് വരും. കണ്ടോ, മാഷാ അല്ലാ. നമ്മളെ ഉസ്മാൻ കാക്കും പടുവിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതാ കൊട്ടത്താളം ഇവിടെ. അയ്യോ, പൊളിക്കും.
അങ്ങനെ നമ്മൾ അടുപ്പിൻ്റെ വർക്ക് തുടങ്ങിയേക്കണേ. ഉസ്മാൻ കാക്കു അടുപ്പിൻ്റെ വർക്ക് തുടങ്ങിയേക്കണേ. രണ്ടടുപ്പാണ് ഇതിൽ വരിക. നമ്മൾ ബാക്കിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രണ്ട് അടുപ്പും റെഡി ആയിക്കണ്. ഞാൻ അതിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്യാണ്ട്. അപ്പം നമ്മളെ അടുപ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. അതിനി നമുക്കുള്ളത് ലാസ്റ്റ് മിനുക്ക് പണിയാണ്, തേച്ചിട്ട് ഫിനിഷ് ചെയ്യേണ്ട വർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മളെ അടുപ്പിൻ്റെ പരിപാടി. ഇനി ഇതിൻ്റെ മുകളിൽ ഇത് മുട്ടിക്കാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.